ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
Mullurkara കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ L.P സ്കൂളിൽ ചിങ്ങം 1 കർഷക ദിനം സമുചിതമായി ആചരിച്ചു.
ഐശ്വര്യവും സമൃദ്ധിയും നിറയുന്ന നാളുകളിലേക്ക് മലയാളികൾ പ്രതീക്ഷയോടെ കാൽവെക്കുന്ന ദിവസം കൃഷി ഒരു സംസ്കാരമായി ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ വിദ്യാലയത്തിലെ കുട്ടികൾ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കർഷകനായ പ്രദീപ് കാഞ്ഞിരശ്ശേരിയെ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ പോയി കണ്ട് കൃഷിരീതികളെക്കുറിച്ച് മനസ്സിലാക്കി. നട്ടാൽ കുലയ്ക്കാൻ എത്ര മാസം, വളപ്രയോഗം, കൃഷി സംരക്ഷണം, വിള ഇൻഷുറൻസ് തുടങ്ങിയ ചോദ്യങ്ങളുമായി കുട്ടികൾ കർഷകനുമായി സംവദിച്ചു. കൂടാതെ പഴയകാല കാർഷികോപകരണങ്ങളായ കലപ്പ, ജലചക്രം, തൊപ്പിക്കുട, പറ, ഇടങ്ങഴി, നാഴി, മുറം, വെള്ളിക്കോൽ, പത്തായപ്പെട്ടി എന്നിവ പരിചയപ്പെടുത്തി. പ്രധാന അധ്യാപിക ലത സി, PTA president Rajeev, അധ്യാപകരായ വിമൽ പോൾ, ലൗലി വിൽസൺ, സ്വാതി വിവേക് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.